നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ ഒരുപാട് നാളായിട്ട് സ്വർണം പണയം വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് നാളായിട്ട് ആഗ്രഹമാണ്, നിങ്ങളുടെ ഒരു ആഗ്രഹമാണ് ഒരു തരി പൊന്നെങ്കിലും നിങ്ങൾക്ക് ധരിക്കണമെന്നുള്ളത്. അങ്ങനെയുള്ള ആളുകളുമുണ്ട്. അപ്പോൾ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് ഒരു തരി സ്വർണമെങ്കിലും നിങ്ങൾക്ക് ധരിക്കണം, ഒരു തരി സ്വർണമെങ്കിലും വാങ്ങണം എന്നുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് നാളായിട്ട് പലിശ അടച്ചുകൊണ്ടിരിക്കുകയാണ്, പുതുക്കി വെക്കുകയാണ്, അത് എടുക്കാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരികയാണ് സ്വർണം. അപ്പോൾ സ്വർണം എങ്ങനെ നമുക്ക് നമ്മളുടെ അടുത്ത് അടുക്കലേക്ക് കൊണ്ടുവരാൻ സാധിക്കും, അതുപോലെ എങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളുടെ പണയം വെച്ച ഗോൾഡ് തിരിച്ചെടുക്കാൻ സാധിക്കും, അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും സ്വർണം ധരിക്കാൻ ആഗ്രഹമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അത് ഇനി ആണായാലും പെണ്ണായാലും സ്വർണം ധരിക്കുന്നത് എല്ലാവർക്കും വളരെയധികം ഇഷ്ടവുമാണ്. ഇപ്പോഴാണെങ്കിൽ വളരെയധികം വിലപിടിപ്പുള്ള, വളരെയധികം വിലയിലേക്ക് കുതിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് സ്വർണം എന്ന് പറയുന്നത്. സ്വർണം എല്ലാവർക്കും എപ്പോഴും വാങ്ങി വെക്കുന്നതും ഉള്ളതുമൊക്കെ വളരെ നല്ല കാര്യമാണ്. അതായത് സ്വർണം ഒരു കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ രീതിയിലുള്ള ആവശ്യങ്ങൾക്കും പെട്ടെന്ന് ഉപകരിക്കുന്ന ഒരു സാധനം കൂടിയാണ്. നമുക്ക് പെട്ടെന്ന് ബുദ്ധിമുട്ട് വരുമ്പോഴും പ്രയാസങ്ങൾ വരുമ്പോഴും ഒക്കെയാണ് നമ്മൾ കൊണ്ട് പണയം വെക്കുന്നത്. ആ വെക്കുന്ന സ്പീഡിൽ നമുക്കത് തീർച്ചയായിട്ടും എടുക്കാൻ സാധിക്കാറില്ല. അല്ലെങ്കിൽ എടുക്കാൻ സാധിക്കുമെങ്കിൽ തന്നെ മറ്റുള്ള അത്യാവശ്യമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മളെ മുന്നിലുണ്ടാകുമ്പോൾ അതവിടെ ഇരിക്കട്ടെ എന്ന് തന്നെ നമ്മൾ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്ന ഒരു ക്രിയ നിങ്ങൾ ചെയ്യുകയും ഞാൻ പറയുന്ന കാര്യം വളരെ ശ്രദ്ധാപൂർവം കേട്ടതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് നാല് വഴി തുറന്ന് കിട്ടുകയും ആ സ്വർണം പെട്ടെന്ന് തന്നെ, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് എടുക്കാനുള്ള ഒരു വഴി നിങ്ങളുടെ മുന്നിൽ കാണുമെന്നുള്ളതാണ്. അത് ചിലപ്പോൾ ഒരു ദിവസമാകാം, രണ്ട് ദിവസമാകാം. അത് നിങ്ങൾ എത്രമാത്രം വിശ്വസിച്ച് ഈ ക്രിയ ചെയ്യുന്നോ അത്രമാത്രം പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് ഇത് എത്തും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറയുന്ന ഈ ഒരു കാര്യം വീട്ടിൽ ചെയ്യുക എന്നതിന് ശേഷം ഞാൻ പറയുന്നത് പോലെ ഒന്ന് ചെയ്തു നോക്കൂ, നിങ്ങളുടെ സ്വർണം പെട്ടെന്ന് തന്നെ എടുക്കാൻ സാധിക്കും. ഞാനിത് പറഞ്ഞു കൊടുത്തിട്ട് ഒരുപാട് ആളുകൾക്ക് ഗുണമുണ്ടായിട്ടുണ്ട്. ഒരുപാട് ആളുകൾ പേഴ്സണലി എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞാനിങ്ങനെ ചെയ്തിട്ട് എൻ്റെ ഗോൾഡ് എടുക്കാൻ പറ്റിയിട്ടോ, അത് മഹാ അത്ഭുതമായിട്ടാണ് തോന്നുന്നത് എന്നൊക്കെ. അപ്പം നിങ്ങൾക്കും അത് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കാത്ത ഒരു പാക്കറ്റ് ഉപ്പ് വാങ്ങുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു തരി എങ്കിലും, അതായത് ഒരു ചെറിയ കാതിൻ്റെ കമ്മലിൻ്റെ ചെറിയൊരു തിരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു ലോക്കറ്റോ മോതിരമോ എന്തെങ്കിലും ചെറിയ സ്വർണത്തിൻ്റെ ഒരു തരി, ഒരു പൊട്ട് നിങ്ങളെ കയ്യിൽ വേണം എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഇത് ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് വലിയ വിലയൊന്നും കൊടുക്കേണ്ട, ഒരു പത്ത് അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ഒരു പൊട്ട് വാങ്ങാൻ കിട്ടും. അതായത് സ്വർണത്തിൻ്റെ പൊട്ട് വാങ്ങാൻ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള അത് നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ കൊടുക്കുന്ന പൊട്ട്, നമ്മൾ വഴിപാടൊക്കെ നേരുമ്പോൾ കൊടുക്കുന്ന പൊട്ട് വാങ്ങാൻ കിട്ടും.
അത് ചെറിയ ജ്വല്ലറി കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു സാധനമാണ്. ഒരു പത്ത് അഞ്ഞൂറ് രൂപയുടെ താഴെ കൊടുത്താൽ കിട്ടും. ഇനി ഒരു തരി പൊന്നു പോലും ഇല്ലാത്തവർക്കാണ് ഞാനിത് പറയുന്നത്. അങ്ങനെയുള്ളവർ ഒരു തരി ഒരു ചെറിയൊരു പൊട്ട് സ്വർണത്തിൻ്റെത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഈ ഒരു ക്രിയ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്ത് വെക്കുന്നതിലൂടെ നിങ്ങൾക്ക് പുതിയ ഗോൾഡ് വന്ന് ഭവിക്കും. അതുപോലെ പണയ സ്വർണം എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നിങ്ങൾക്കൊരു നഷ്ടവും വരില്ല. ഒരു പാക്കറ്റ് ഉപ്പ് വാങ്ങുക, അതിൽ നിന്നൊരു ശകലം ഉപ്പെടുക്കുക. ഒരു പൊട്ടുന്ന ബൗള്, അടപ്പുള്ള, അതായത് പൊട്ടുന്ന ഭരണി ഉണ്ടാവുമല്ലോ, ഗ്ലാസ് ഭരണി, അങ്ങനത്തെ ഭരണി എടുത്തിട്ട് നല്ല അടപ്പ് മുറുക്കമുള്ള ഭരണി എടുക്കുക. ഒരു രൂപയുടെ ഒരു നാണയം എടുക്കുക. അപ്പോൾ മൂന്ന് സാധനമാണ് വേണ്ടത്. ഒന്ന്, നമ്മൾ ബൗൾ, ഈ ഒരു പൊട്ടുന്ന ഭരണിയാണ് വേണ്ടത്. ഈ ഭരണി, ഈ പൊട്ടുന്ന ബൗളിനകത്ത് അല്ലെങ്കിൽ ഭരണിക്കകത്ത് മു അടപ്പ് മുറുക്കമുള്ള ഭരണിക്കകത്ത് ഇട്ട് വെക്കാൻ കുറച്ച് കല്ലുപ്പ് വേണം. അതുപോലെ തന്നെ നമുക്കൊരു തരി സ്വർണം വേണം. അതുപോലെ തന്നെ ഒരു രൂപ നാണയം വേണം. അപ്പം നിങ്ങൾ എന്താ ചെയ്യുക, സിപ്പ് ലോക്കിൻ്റെ ചെറിയ കവറൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ ബഡ്സൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന അങ്ങനത്തെ സിപ്പ് ലോക്കിൻ്റെ ചെറിയ കവറുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് ലോക്ക് ചെയ്യുന്ന പറ്റുന്ന കവറുണ്ടെങ്കിൽ അങ്ങനെ, ഇല്ല എങ്കിൽ അതൊന്നും കുഴപ്പമില്ല. നന്നായിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടിയിട്ട് ഈ ഒരു നാണയം കഴുകിയെടുക്കുക, സ്വർണവും കഴുകിയെടുക്കുക. എന്നിട്ട് കഴുകിയെടുത്തതിന് ശേഷം ശുദ്ധമായിട്ടുള്ള കുറച്ച് പാലിൽ ഇത് ഒരു ഒരു ശകലം പാലെടുത്താൽ മതി. ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ കുറച്ച് പാലെടുത്തിട്ട് ആ പാലിലേക്ക് ഈ നാണയവും അതുപോലെ തന്നെ ഈ സ്വർണത്തിൻ്റെ പൊട്ടും, അല്ലെങ്കിൽ ഈ സ്വർണത്തിൻ്റെ പൊടി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അത് തിരിയാണെങ്കിൽ സ്വർണത്തിൻ്റെ തിരി, അല്ലെങ്കിൽ സ്വർണത്തിൻ്റെ മോതിരം, സ്വർണത്തിൻ്റെ കമ്മൽ, എന്ത് വേണമെങ്കിലും ഇതിലേക്ക് വെക്കാം. അപ്പോൾ അങ്ങനെ സ്വർണത്തിൻ്റെ ഒരു തരി വേണമെന്ന് മാത്രം. അപ്പോൾ ഇത് പാലിൽ മുക്കി വെക്കുക. ഈ ഒരു രൂപ നാണയവും സ്വർണവും നന്നായിട്ട് സോപ്പിട്ടൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയെടുത്തതിന് ശേഷം നിങ്ങളിത് പാലിൽ മുക്കി വെക്കുക. ഒരു രണ്ട് മണിക്കൂർ പാലിൽ മുക്കി വെച്ചതിന് ശേഷം അത് കഴുകി നല്ല ശുദ്ധമായ വെള്ളത്തിൽ കഴുകിയെടുക്കുക. എന്നിട്ട് തുടച്ച് വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഒന്ന് ഉണക്കിയെടുക്കാൻ, വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. എന്നിട്ട് ഈ ഒരു രൂപ നാണയവും ഈ സ്വർണവും കൂടി നന്നായിട്ടൊന്ന് കവർ ചെയ്യുക. അതായത് പ്ലാസ്റ്റിക്കിൻ്റെ കവറോ, ആദ്യം ഒരു അലുമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അലുമിനിയം ഫോയിലിൽ കവർ ചെയ്തിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ കവർ ചെയ്യണം നല്ലത്. ആ അലുമിനിയം ഫോയിലിന് പ്രത്യേകമായിട്ടുള്ളൊരു കഴിവുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അലുമിനിയം ഫോയിലുള്ളവർ അലുമിനിയം ഫോയിലിൽ കവർ ചെയ്യുക, ഇല്ലാത്തവർ പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ നന്നായിട്ട് കവർ ചെയ്തിട്ട് ഈ പൊട്ടുന്ന ഭരണിയിൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ശുദ്ധമായിട്ടുള്ള ഉപ്പ്, അതായത് ഉപ്പ് കല്ല് ഒരു മുക്കാൽ ഭാഗത്തോളം നിറച്ച്, ഇത് ഈ ഒരു ബൗളിൽ മുക്കാൽ ഭാഗത്തോളം നിറച്ച് വെക്കരുത്, മുക്കാൽ ഭാഗത്തോളം മാത്രമേ പാടുള്ളൂ. ഒരു മുക്കാൽ കുപ്പി വേണം. അപ്പോൾ അതിലേക്ക് ഈ ഒരു സ്വർണവും ഈ ഒരു നാണയവും നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ പൊതിഞ്ഞത് ഇതിനകത്തേക്ക് ഇറക്കി വെക്കുക, ഈ ഉപ്പിലേക്ക് ഇറക്കി വെക്കുക. എന്നതിന് ശേഷം ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം. ഇന്ന ദിവസമൊന്നുമില്ല, ശരീരശുദ്ധി നിർബന്ധമാണ്. എന്നതിന് ശേഷം നിങ്ങൾ ലക്ഷ്മി ദേവിക്ക് വെള്ളിയും ചൊവ്വയും ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ വെള്ളിയാഴ്ച ചൊവ്വാഴ്ച തിരഞ്ഞെടുക്കുകയാണെങ്കിൽ വളരെ ഉത്തമമാണ്. കാരണം അന്ന് ലക്ഷ്മി ദേവിയുടെ ദിവസമാണ്. അപ്പോൾ ആ ദിവസം തന്നെ നിങ്ങൾ തിരഞ്ഞെടുത്ത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇത് കൊണ്ട് നമ്മൾ വിളക്ക് കൊളുത്തുന്ന സ്ഥലത്ത് കൊണ്ട് വെക്കുക. എന്നതിന് ശേഷം നിങ്ങളുടെ നിലവിളക്കിനകത്ത് അഞ്ച് തിരിയിട്ടോ നിങ്ങൾ എങ്ങനെയാണ് നിലവിളക്ക് കൊളുത്തുന്നത് അതിന് എണ്ണയ്ക്ക് പകരം നിങ്ങൾ നെയ്യൊഴിച്ച് കൊളുത്തുക. എന്നതിന് ശേഷം ലക്ഷ്മി ദേവിയോട് മനസ്സുരുകി പ്രാർത്ഥിക്കുക, ഗോൾഡിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, സ്വർണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, കൈ നിറയെ സ്വർണം തരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ദേവി കണ്ണു തുറക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ഉപ്പ് അവിടെ തന്നെ സമർപ്പിക്കുക. ഇത് ഇപ്പോൾ ഒരു ചൊവ്വാഴ്ച നിങ്ങൾ ചെയ്തു വെച്ചത് സൂക്ഷ്മം ഏഴ് ദിവസം വിളക്ക് കൊളുത്തുന്നിടത്ത് വെക്കണം. ഏഴ് ദിവസം വെക്കണം. എന്നാണോ നിങ്ങൾ ചെയ്യുന്നത്, ഇപ്പോൾ ഒരു ചൊവ്വാഴ്ചയാണെങ്കിൽ അടുത്ത ചൊവ്വാഴ്ച ബുധനാഴ്ച പിന്നെ എടുക്കാൻ പറ്റുള്ളൂ. അടുത്ത ചൊവ്വാഴ്ച വരെ അന്നത്തെ ദിവസം കൂട്ടാതെ പിറ്റേ ദിവസം തൊട്ട് ഒന്ന് കൂട്ടിയിട്ട് നിങ്ങൾ അപ്പോൾ ഈ ചൊവ്വാഴ്ച ചെയ്താൽ അടുത്ത ബുധനാഴ്ച എടുക്കുക. ബുധനാഴ്ച എടുത്തിട്ട് ഈ ഉപ്പ് നിന്ന് ഈ നാണയവും ഈ പിന്നെ സ്വർണവും വേർതിരിച്ച് അവിടെ വെക്കുക. എന്നിട്ട് ഉപ്പ് പുറത്ത് കൊണ്ടുപോയിട്ട് കളയുക. നാണയവും സ്വർണവും നിങ്ങൾ എവിടെയാണോ പൈസ സൂക്ഷിക്കുന്നത്, സ്വർണം സൂക്ഷിക്കുന്നത്, അവിടെ ഇത് സൂക്ഷിച്ച് വെക്കുക. എന്നതിന് ശേഷം പിറ്റത്തെ ചൊവ്വാഴ്ച മുതൽ എല്ലാ ചൊവ്വാഴ്ചയും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു ചെറിയ പിന്നെ സ്വർണം വാങ്ങാനാണെന്നുണ്ടെങ്കിൽ സ്വർണം വാങ്ങാനാണ് എന്നുള്ള ഒരു ഭാവേന, എനിക്ക് കുറച്ച് സ്വർണം വേണം എന്നുള്ള ഭാവേന എല്ലാ ചൊവ്വാഴ്ചയും ഒരു പത്ത് രൂപയോ അല്ലെങ്കിൽ ഒരു രണ്ട് രൂപയോ ഒരു രൂപയോ നിങ്ങളെ കയ്യിൽ എത്ര രൂപയാണോ കിട്ടുന്നത് ആ രൂപ വേറെ ഒരു പാത്രത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ടിന്നോ എന്തെങ്കിലും വാങ്ങിയിട്ട് അതിലേക്ക് മാറ്റുക. ഇനി സ്വർണം പണയത്തിലാണ് ഇരിക്കുന്നതെന്ന് വെച്ചാൽ ആ സ്വർണ്ണ പണയത്തിലേക്ക് ഒരു നൂറ് രൂപയെങ്കിലും കൊണ്ടുപോയി അടയ്ക്കുക. നിങ്ങളുടെ കയ്യിൽ അമ്പത് രൂപയുള്ളെങ്കിൽ ഒരു മടിയും വിചാരിക്കരുത്, അതിലേക്ക് ചൊവ്വാഴ്ച ദിവസം തന്നെ കൊണ്ടുപോയി അടയ്ക്കുക. ആ ഒരു സ്വർണം പണയത്തിലിരിക്കുന്ന അവിടെ കൊണ്ടുപോയിട്ട് ഈ ഒരു പൈ എമൗണ്ട് അടയ്ക്കുക. നിങ്ങൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴേക്കും നിങ്ങൾക്കൊരു രണ്ട് കുറച്ച് ദിവസങ്ങൾ നിങ്ങൾ ആ ചെയ്ത് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് എവിടുന്നാണെന്ന് അറിഞ്ഞൂടാ ആ ഗോൾഡ് എടുക്കാൻ കഴിയുകയും അതുപോലെ തന്നെ പുതിയ സ്വർണം എടുക്കാൻ നിങ്ങൾക്ക് നാല് വഴി ദേവി തുറന്നു തരും എന്നുള്ളതാണ്. ഇത് വിശ്വസിച്ച് ചെയ്യുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ലഭിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അടിയിൽ തന്നെ വന്ന് കമൻറ്റ് ചെയ്യും, അതായത് എനിക്കിങ്ങനെ ചെയ്തു വെച്ചു, ഞാൻ വളരെ വിശ്വാസത്തോടു കൂടിയാണ് ചെയ്തത്, അതുകൊണ്ട് എനിക്ക് എൻ്റെ ഗോൾഡ് എടുക്കാൻ പറ്റി, പുതിയ ഗോൾഡ് കിട്ടി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വരേണ്ടി വരും. അത്രയും വിശ്വസിച്ച് ചെയ്യുന്ന ഒരാൾക്ക് അനുഭവമുള്ളത് കൊണ്ടാണ് പറയുന്നത്. ചെയ്തു നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും രീതിയിലുള്ള സംശയമുണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.